സർക്കാർ ഓഫീസിനുള്ളിൽ റീൽസ് ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച എട്ട് ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കമുള്ള ഉദ്യോഗസ്ഥർക്കാണ് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ദേവദൂതൻ എന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനത്തിനൊപ്പം മനോഹരമായ അഭിനയമാണ് ഉദ്യോഗസ്ഥർ കാഴ്ചവച്ചത്. റീൽസ് പോസ്റ്റ് ചെയ്തതോടെ അഭിനന്ദന പ്രവാഹവുമായി. പക്ഷേ ചട്ടപ്രകാരം സർക്കാർ ഓഫീസിൽ ഉദ്യോഗസ്ഥർ റീൽസ് ചെയ്തത് സർവീസ് റൂൾസിന് വിരുദ്ധമെന്നാണ് തിരുവല്ല നഗരസഭാ സെക്രട്ടറി പറയുന്നത്. ഇതുപ്രകാരമാണ് വനിതാ ജീവനക്കാർ അടക്കം എട്ട് പേർക്ക് നഗരസഭാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നും അത് തൃപ്തികരമല്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും നോട്ടീസിൽ പറയുന്നു. പൊതുജനങ്ങൾക്ക് തടസ്സമുണ്ടാകാതെ ഓഫീസ് സമയത്തിന് ശേഷമാണ് റീൽസ് എടുത്തതെങ്കിൽ പ്രശ്നങ്ങളില്ലെന്ന് മുനിസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.